നമുക്ക് ഈ വാർത്തയിലേക്ക് തന്നെ തിരിച്ചെത്താം. ഇപ്പോൾ കിട്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, നീറ്റ് UG പരീക്ഷ വീണ്ടും നടത്തില്ല, പുനഃപരീക്ഷയില്ല എന്ന് സുപ്രീംകോടതി തീരുമാനമെടുത്തിരിക്കുന്നു. നീറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ പട്നയിലും ഹസാരിബാഗിലും ചോർന്നു. ഇതിൽ തർക്കമില്ല. വ്യാപക ക്രമക്കേട് നടന്നതിന് തെളിവുകളില്ല എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. CBI അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. 155 വിദ്യാർത്ഥികൾ ചോദ്യപേപ്പർ ചോർച്ചയിലൂടെ ആനുകൂല്യം നേടിയെന്നാണ് CBIയുടെ ഇതുവരെയുള്ള നിഗമനമെന്നും സുപ്രീംകോടതി വ്യക്തമാക്കി. വിവരങ്ങളുമായി സുവി വിശ്വനാഥൻ ചേരുകയാണ്. സുവി, ഒരുപാട് കുട്ടികളുടെ വലിയ ആശങ്കയായിരുന്നു, അതിനാണ് ഇപ്പോൾ സുപ്രീംകോടതി തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നത്. ഇത് അന്തിമ തീർപ്പ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാമോ? എന്തൊക്കെയാണ് ഉത്തരവിലുള്ളത്?
രേണുക, നീറ്റ് UG പരീക്ഷയിൽ സുപ്രീം കോടതിയുടെ അന്തിമ വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ക്രമക്കേട് നടന്നു എന്ന കാര്യത്തിൽ, ചോദ്യപേപ്പർ ചോർച്ച നടന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന് കോടതി വീണ്ടും പറയുന്നു. പാറ്റ്നയിലും ജാർഖണ്ഡിലെ ഹസാരിബാഗിലുമാണ് ഇത്തരത്തിൽ ചോർച്ച ഉണ്ടായിരിക്കുന്നത്. 4 സംസ്ഥാനങ്ങളിൽ CBI FIRകൾ CBI ഏറ്റെടുത്ത് അന്വേഷിച്ചു വരികയാണ്. CBIയുടെ അന്വേഷണം പൂർത്തിയായിട്ടില്ല. 155 വിദ്യാർത്ഥികൾ മാത്രമാണ് ഈ ചോദ്യപേപ്പർ ചോർച്ചയുടെ ആനുകൂല്യം നേടിയിട്ടുള്ളത്. 2,40,000 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയിട്ടുണ്ട്. അതിൽ 1,08,000 സീറ്റുകൾ മാത്രമാണ് ഉള്ളത് എന്നും കോടതി പറഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ പുനഃപരീക്ഷ ആവശ്യമില്ല എന്നാണ് കോടതി പറയുന്നത്. ഇത്രയധികം വിദ്യാർത്ഥികളെ ബുദ്ധിമുട്ടിക്കേണ്ട സാഹചര്യമില്ല. ഒപ്പം തന്നെ മതിയായ തെളിവുകൾ, വ്യാപകമായ ചോദ്യപേപ്പർ ചോർച്ച ഉണ്ടായോ എന്നത് തെളിയിക്കുന്നതിനുള്ള തെളിവുകൾ ഒന്നും ഹർജിക്കാർക്ക് സമർപ്പിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു തെളിവ്, അതുകൊണ്ട് ഈ കാര്യത്തിൽ ഇനിയൊരു പുനഃപരിശോധനയുടെ ആവശ്യമില്ല. CBIയുടെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടെ CBI ഒരു അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അതിലും വ്യാപകമായി പരീക്ഷാ പേപ്പർ ചോർന്നു എന്നതിന് തെളിവുകളില്ല. കേന്ദ്ര സർക്കാരിന് താൽക്കാലികമായ ഒരു ആശ്വാസമാണ് ഇപ്പോൾ ഉണ്ടായത്. ചോദ്യപേപ്പർ എവിടെ, എപ്പോൾ, എങ്ങനെയാണ് ചോർന്നത് എന്നാണ് കോടതി പരിശോധിച്ചത്. അതിനാണ് ഇപ്പോൾ 4 ദിവസത്തെ വാദം നടന്നത്. നാല് ദിവസം അതിരൂക്ഷമായ വാദ പ്രതിവാദങ്ങളാണ് കോടതിയിൽ നടന്നത്. അതിനിടയിൽ പലതവണ ചോദ്യപേപ്പർ ചോർച്ച ഉണ്ടായി എന്ന കാര്യം കോടതി തന്നെ സ്ഥിരീകരിക്കുകയുണ്ടായി. പക്ഷേ ആ ഒരു ചെറിയ തോതിലുള്ള ചോർച്ച പോലും അംഗീകരിക്കാൻ സാധിക്കുകയില്ല. പക്ഷേ ഇത്രയധികം വിദ്യാർത്ഥികൾ എഴുതുന്ന പരീക്ഷ വീണ്ടും നടത്തുക എന്നത് എത്രത്തോളം അപ്രായോഗികമാണ് എന്നതും കോടതി കണക്കിലെടുത്തു. അതുകൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. നീറ്റിൽ പുനഃപരീക്ഷയില്ല, CBIയുടെ റിപ്പോർട്ട് അന്തിമമായി വന്നിട്ടില്ല. ബീഹാർ, രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ CBI ഇതുമായി ബന്ധപ്പെട്ട് പരിശോധനകളും അന്വേഷണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ പുനഃപരീക്ഷ നടത്താൻ സാധിക്കുകയില്ല. കാരണം ഈ ഇത്രയധികം വിദ്യാർത്ഥികൾ എഴുതുന്ന ഒരു പരീക്ഷയായതുകൊണ്ട് അത്രയധികം വിദ്യാർത്ഥികളെ ഈ ഒരു നിഴൽ, അതായത് ഇത്രയും ദിവസത്തെ ആശങ്ക അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം പുനഃപരീക്ഷ ഇല്ല എന്നൊരു വിധി എന്ന ഒരു കൺക്ലൂഷനിലേക്ക് സുപ്രീം കോടതി എത്തിയിരിക്കുന്നത്.
തീർച്ചയായും പുനഃപരീക്ഷ വ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കും. വളരെയധികം കുട്ടികളെ ബാധിക്കുന്ന വിഷയമായതിനാൽ പുനഃപരീക്ഷ ആവശ്യമില്ല, വ്യാപകമായ ക്രമക്കേട് നടന്നിട്ടില്ല എന്ന ഒരു നിഗമനമാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിനുള്ളത്. അതുകൊണ്ട് തന്നെ പുനഃപരീക്ഷ വേണ്ട എന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്നു. നീറ്റ് പരീക്ഷ ചോദ്യപേപ്പർ പട്നയിലും ഹസാരിബാഗിലും ചോർന്നു എന്നതിൽ കോടതിക്ക് തന്നെ സംശയമില്ല. പക്ഷേ വ്യാപകമായ ക്രമക്കേട് നടന്നിട്ടില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയധികം കുട്ടികളെ ബാധിക്കുന്ന വിഷയമായതിനാൽ പുനഃപരീക്ഷ വേണ്ട എന്ന ഒരു തീർപ്പിലേക്ക് കോടതി എത്തുന്നത്. CBI അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. 155 വിദ്യാർത്ഥികൾ ചോദ്യപേപ്പർ ചോർച്ചയിലൂടെ ആനുകൂല്യം നേടിയെന്നതാണ് CBIയുടെ ഇതുവരെയുള്ള നിഗമനമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കുന്നു. പക്ഷേ CBI അന്വേഷണം അന്തിമഘട്ടത്തിലല്ല എന്ന കാര്യവും കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സുബി, ഇക്കാര്യത്തിൽ ചോദ്യപേപ്പർ ചോർച്ചയുണ്ടായി എന്നത് കണ്ടെത്തുമ്പോൾ തന്നെ, അത് സ്ഥിരീകരിക്കുമ്പോൾ തന്നെ അത് വ്യാപക ക്രമക്കേടല്ല എന്നും കോടതി ചൂണ്ടിക്കാട്ടുന്നു. പക്ഷേ 155 വിദ്യാർത്ഥികൾക്ക് അതിന്റെ ഗുണഫലം ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന്റെ ആനുകൂല്യം ലഭിച്ചിട്ടുണ്ട് എന്ന ഒരു കണ്ടെത്തലും നടത്തുന്നു. അതിൽ എന്തെങ്കിലും നടപടികൾ കോടതി നിർദ്ദേശിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ പരീക്ഷാ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മാർഗനിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ടോ? ഈ ക്രമക്കേട് നടന്നു എന്നത് സ്ഥിരീകരിക്കുന്നുണ്ട് കോടതി എന്ന സാഹചര്യത്തിൽ അതിനെ ആവർത്തിക്കാതിരിക്കാനുള്ള എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്?
രേണുക, കോടതി പറഞ്ഞിരിക്കുന്നത് ക്രമക്കേട് വ്യാപകമായി നടന്നു എന്നത് തെളിയിക്കുന്നതിന് ഹർജിക്കാരുടെ പക്കൽ തെളിവില്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ചോദ്യപേപ്പർ ചോർച്ചയുണ്ടായി എന്ന കാര്യത്തിൽ തർക്കമില്ല. ഹസാരിബാഗ്, ജാർഖണ്ഡിലെ ഹസാരിബാഗ്, പാറ്റ്നയിലും ഈ ചോദ്യപേപ്പർ ചോർന്നു എന്നത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. നിലവിൽ CBI അന്വേഷണം ഇതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബീഹാർ, രാജസ്ഥാൻ ഉൾപ്പെടെ 4 സംസ്ഥാനങ്ങളിലാണ് ചോദ്യപേപ്പർ ചോർച്ചയുണ്ടായി എന്ന് പറയപ്പെടുന്നത്. ആ സംസ്ഥാനങ്ങളിലെ FIRകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് CBI അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്തിമമായ ഒരു റിസൾട്ട്, ഒരു അന്വേഷണ പുരോഗതി റിപ്പോർട്ടല്ല CBI സമർപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിലവിലുള്ള അന്വേഷണ പുരോഗതി റിപ്പോർട്ടാണ്. അതിൽ നിന്നാണ് 155 വിദ്യാർത്ഥികൾക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിച്ചു എന്ന് പറയുന്നത്. നിലവിൽ 22 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് ഈ പരീക്ഷ എഴുതിയിരിക്കുന്നത്. അതിൽ 1 ലക്ഷത്തോളം സീറ്റുകളാണ് ഉള്ളത്. ഇതിൽ ഒരു ആശങ്ക തുടരുന്നിടത്തോളം വിദ്യാർത്ഥികൾക്ക് ഇനി പുനഃപരീക്ഷ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരാത്തത് കൊണ്ട് വിദ്യാർത്ഥികൾക്കിടയിലും അധ്യാപകർക്കിടയിലും വലിയ തോതിലുള്ള ആശങ്കയുണ്ട്. ഇത്രയധികം വിദ്യാർത്ഥികളെ ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് അതുകൊണ്ട് ഒരു പുനഃപരീക്ഷ വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് കോടതി എത്തുകയായിരുന്നു. കാരണം വ്യാപകമായ ഒരു ക്രമക്കേട് കണ്ടെത്താൻ സാധിക്കാത്തതിനാലാണ് ഇത്തരത്തിൽ ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു അന്തിമ വിധിയിലേക്ക് സുപ്രീം കോടതി എത്തിയിരിക്കുന്നത്. പക്ഷേ അപ്പോഴും ഈ CBI അന്വേഷണം തുടരുകയാണ്. ഈ CBI അന്വേഷണം തുടർന്ന് CBI report സമർപ്പിക്കുമ്പോൾ അതിന് തക്കതായ രീതിയിലുള്ള മാറ്റങ്ങൾ കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് പറയാം. നിലവിൽ പുനഃപരീക്ഷ നടത്തേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നാണ് കോടതിയുടെ ഇടക്കാല റിപ്പോർട്ടിൽ, ഇടക്കാല വിധി പ്രസ്താവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നീറ്റിൽ ഒരു പുനഃപരീക്ഷയ്ക്ക് സമ്മതിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാരിന് തൽക്കാലത്തേക്ക് ഒരു ആശ്വാസം എന്നുകൂടെ ഈ വിധി പ്രസ്താവത്തിൽ നിന്ന് വായിച്ചെടുക്കാവുന്നതാണ്. രേണുക.
തീർച്ചയായും 24 ലക്ഷം വിദ്യാർത്ഥികളെ ബാധിക്കുന്ന വിഷയമാണ് പുനഃപരീക്ഷ നടത്തുന്നത്, അവരുടെ ഭാവിയെ ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ വ്യാപകമായ ചോർച്ച ഉണ്ടായിട്ടുണ്ട് എന്ന്, വ്യാപകമായ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് കണ്ടെത്താൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ പുനഃപരീക്ഷ വേണ്ട എന്ന ഒരു നിഗമനത്തിലേക്ക് കോടതി എത്തിയിരിക്കുന്നു. അപ്പോഴും ഈ പരീക്ഷാ പേപ്പർ ചോർന്നു എന്നത് സ്ഥിരീകരിക്കുന്നുണ്ട്. അതിന്റെ ആനുകൂല്യം 155ഓളം പേർക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. അത് വ്യാപകമല്ല എന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുനഃപരീക്ഷ വേണ്ട എന്ന് സുപ്രീം കോടതി തീരുമാനിക്കുന്നത്. അത് നീതീകരിക്കുന്നതാവില്ല എന്നതാണ് കോടതി എത്തിയിരിക്കുന്ന നിഗമനം. നമുക്ക് ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് തന്നെ തിരിച്ചെത്താം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം.